സംസ്ഥാനത്ത് ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുകയും പകൽ താപനില ക്രമാതീതമായി ഉയരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ വെയിലത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ജോലി സമയ ക്രമീകരണം മെയ് 15 വരെ നീട്ടിയതായി തൊഴിലും നൈപുണ്യവും വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. പുറത്തേക്കിറങ്ങിയാൽ മനുഷ്യരും മൃഗങ്ങളും മരിച്ചു വീഴാവുന്ന ഭയാനകമായ സ്ഥിതിയിലേക്കാണ് കേരളം ഇപ്പോൾ പോകുന്നത്. ചുട്ടുപൊള്ളുകയാണ് കേരളം. ഉഷ്ണതരംഗത്തിൽ 3 പേർ മരിച്ചു വീണതിന് പിന്നാലെ ഇനിയും കേരളത്തിൽ താപനില കുത്തനെ ഉയരുന്ന സാഹചര്യമാണുള്ളത്. ഇപ്പോഴത്തെ പകൽച്ചൂടിൽ ഒരു മണിക്കൂർ തുടരെ നടക്കുകയോ ജോലി ചെയ്യുകയോ ചെയ്താൽ മനുഷ്യൻ മരിച്ചു വീഴാനുള്ള സാധ്യത ഏറെയാണ്. ജനങ്ങൾ വീടുകളുടെ പുറത്തിറങ്ങി നേരിട്ട് സൂര്യന്റെ കൊടും ചൂട് കൊള്ളരുത് എന്ന മുന്നറിയിപ്പാണ് ആരോഗ്യവകുപ്പ് മുന്നോട്ട് വയ്ക്കുന്നത്. മെയ് 10 വരെ കേരളത്തിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത വിധം ഭയാനകമായ പകൽച്ചൂട് തുടരുമെന്നാണ് സൂചനകൾ. കേരളത്തിൽ 6 ജില്ലകളിൽ റെക്കോർഡ് താപനില ഞായറാഴ്ച രേഖപ്പെടുത്തിയതിന് പിന്നാലെ ഇന്നും നാളെയും ചൂട് വീണ്ടും ഉയരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. താപനില 5 ഡിഗ്രി 5 ദിവസം തുടർച്ചയായി കൂടുമ്പോഴാണ് ഉഷ്ണതരംഗം സ്ഥിരീകരിക്കുന്നത്. കൊല്ലം, തൃശൂർ ജില്ലകളിൽ അടുത്ത 3 ദിവസം ചൂട് 40 ഡിഗ്രി വരെ എത്തുമെന്നാണ് മുന്നറിയിപ്പ്. പാലക്കാട്ട് 41 ഡിഗ്രിയാണ് രേഖപ്പെടുത്തിയത്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച പാലക്കാട്ട് താപനില ഇന്നും നാളെയും 42 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നേക്കാം. ശനിയാഴ്ച പാലക്കാട്ട് രേഖപ്പെടുത്തിയത് 41.8 ഡിഗ്രിയാണ്. ഉഷ്ണതരംഗ മുന്നറിയിപ്പുള്ള കൊല്ലം ജില്ലയിലെ പുനലൂരും തൃശൂരും വരും ദിവസങ്ങളിൽ 41 ഡിഗ്രി വരെ ഉയരുമെന്നാണ് മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലെ വേനൽമഴ കൊണ്ടൊന്നും കേരളം നേരിടുന്ന കൊടും ചൂടിന് ശമനം പ്രതീക്ഷിക്കേണ്ടതില്ല. സംസ്ഥാനത്തെ വേനൽമഴയിൽ 62% കുറവുണ്ടായിരിക്കുന്നത്. 178.1 മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ടിടത്ത് 150.3 മില്ലിമീറ്ററാണ് കിട്ടിയത്. കേരളത്തിൽ കോട്ടയം ജില്ലയിൽ മാത്രമാണ് ശരാശരി മഴ ലഭിച്ചത്. ഏറ്റവും കുറവ് മലപ്പുറത്താണ്, 98% കുറവുണ്ടായി. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിൽ 90% മഴ ലഭിച്ചില്ല. പാലക്കാട് ലഭിക്കേണ്ടിയിരുന്നത് 98.4 മില്ലിമീറ്റർ മഴയാണെങ്കിൽ പെയ്തത് 16.1 മില്ലിമീറ്റർ മാത്രം. അന്തരീക്ഷ ഈർപ്പം വർദ്ധിച്ചു നിൽക്കുന്നതിനാൽ ചൂട് മൂലമുള്ള ശാരീരിക അസ്വസ്ഥത വർദ്ധിച്ചു വരികയാണ്. തുടർച്ചയായ ദിവസങ്ങളിൽ അതിതീവ്രമായ ചൂട് രേഖപ്പെടുത്തിയതിന്റെയും അടുത്ത ദിവസങ്ങളിലും 41 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുമെന്ന പ്രവചനത്തിന്റെയും അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പുറത്തുവന്നിരിക്കുന്നത്. പാലക്കാട് കുന്നത്തൂരിൽ സൂര്യതാപമേറ്റ് കഴിഞ്ഞ ദിവസം ഒരാൾ മരിച്ചതിനു പിന്നാലെയാണ് കാലാവസ്ഥാ വകുപ്പ് ഉഷ്ണതരംഗ മുന്നറിയിപ്പ് നൽകിയത്. സൂര്യാഘാതം മരണത്തിലേക്ക് വരെ നയിച്ചേക്കാമെന്നും കാലാവസ്ഥാ വകുപ്പ് നിർദ്ദേശം നൽകിക്കഴിഞ്ഞതോടെ കേരളം ഭയാനകമായ സ്ഥിതിവിശേഷത്തിലേക്കാണ് നീങ്ങുന്നത്. മുൻപ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലായിരുന്നു ഇത്തരത്തിലുള്ള പ്രതിഭാസം സംഭവിച്ചിരുന്നത്. ഉഷ്ണതരംഗത്തിൽ സൂര്യാഘാതവും സൂര്യാതാപവും ഏൽക്കാനുള്ള സാധ്യതയും ഏറെയാണ്. ശരീരത്തിൽ നേരിട്ട് വെയിലേൽക്കുന്ന എല്ലാത്തരം പുറംജോലികളും കായിക വിനോദങ്ങളും മറ്റ് പ്രവർത്തനങ്ങളും പൂർണ്ണമായും നിർത്തിവെക്കുക, ധാരാളമായി വെള്ളം കുടിക്കുക, അത്യാവശ്യങ്ങൾക്ക് മാത്രം പുറത്തിറങ്ങുക, പുറത്തിറങ്ങുമ്പോൾ നിർബന്ധമായും കുടയും പാദരക്ഷയും ഉപയോഗിക്കുക തുടങ്ങിയ സുരക്ഷാ മുന്നറിയിപ്പുകളാണ് ആരോഗ്യവകുപ്പ് നൽകുന്നത്. രാവിലെ 11 മുതൽ വൈകിട്ട് 3 വരെ സൂര്യപ്രകാശം നേരിട്ട് ശരീരത്തിൽ ഏൽക്കരുത് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷകരുടെ നിർദ്ദേശം. അടുത്ത ദിവസങ്ങളിൽ വേനൽ മഴയ്ക്ക് സാധ്യതയില്ല. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ നേരിയ മഴ ലഭിക്കുമെന്നാണ് സൂചനയെങ്കിലും ഇപ്പോഴത്തെ പകൽച്ചൂടിന് ഉടനെയൊന്നും ശമനമുണ്ടാകാൻ സാഹചര്യമില്ല.
കനത്ത ഉഷ്ണതരംഗത്തിന്റെ സാഹചര്യത്തിൽ പാലക്കാട് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടാൻ നിർദ്ദേശിക്കണമെന്ന് പാലക്കാട് ജില്ലാ കളക്ടറോട് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ആവശ്യപ്പെട്ടു. മെയ് 2 വരെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടാനാണ് നിർദ്ദേശം നൽകിയത്. അഡീഷണൽ ക്ലാസുകൾ പാടില്ല, കോളേജുകളിലും ക്ലാസുകൾ പാടില്ല, summer ക്യാമ്പുകളും നിർത്തിവെക്കണം. ഇത് പ്രകാരം പ്രൊഫഷണൽ കോളേജുകളടക്കം എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടാൻ ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര ഉത്തരവിട്ടു. ഗർഭിണികളും കിടപ്പുരോഗികളുമുള്ള ആശുപത്രി വാർഡുകളിൽ ചൂട് കുറയ്ക്കുന്നതിനുള്ള സജ്ജീകരണങ്ങൾ കൂടുതലായി ഒരുക്കാനും സമാനമായ നിലയിൽ വയോജന കേന്ദ്രങ്ങളിലും ചൂട് കുറയ്ക്കാനും ഇടപെടൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജില്ലയൊട്ടാകെ തണ്ണീർ പന്തലുകൾ ഒരുക്കണമെന്നും പകൽ 11 മുതൽ 3 വരെ എല്ലാ പുറം വിനോദങ്ങളും ഒഴിവാക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. News desk Keralakaumudi.